Grace ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇതെൻ്റെ നല്ല മധുരമുള്ള ടേസ്റ്റുള്ള ഒരു strawberry റെഡ് ഗുവയാണ്. ഒരു മാസം മുമ്പ് ഇതിലൊരു പൂമട്ട് പോലുമല്ലായിരുന്നു. എന്നാൽ നമ്മൾ ചെറിയൊരു വളപ്രയോഗം നടത്തി. ആ വളപ്രയോഗം കഴിഞ്ഞപ്പോൾ ഈ പ്ലാന്റ് ഫ്ലവർ ചെയ്തിരിക്കുന്ന കാഴ്ച നമുക്കൊന്ന് കാണാം. എന്നിട്ട് എന്താണ് ഞാൻ ചെയ്ത വളപ്രയോഗം എന്ന് അതിനുശേഷം പറയാം. ഞാൻ ചെയ്ത വളപ്രയോഗം ഇത് നന്നായിട്ട് പ്രൂൺ ചെയ്തു. ഇത് പ്രൂൺ ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ആ പ്രൂൺ ചെയ്ത് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൽ മുട്ട് വരാൻ തുടങ്ങി. അസാധ്യമായ ഫ്ലവറിങ് ആണ്. അപ്പോൾ strawberry ഗോവയുള്ളവർ പ്രൂൺ ചെയ്തിട്ട് അതിനുശേഷം ചോട്ട് വളമൊക്കെ കൊടുത്താൽ my N P K കൊടുത്തു, മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. എന്തായാലും നല്ല ഉജ്ജ്വലമായ റിസൾട്ടാണ്. വലിയ കാര്യമായിട്ട് മഴ പെയ്തില്ലെങ്കിൽ പ്രാവശ്യം നല്ല മധുരമുള്ള strawberry ഗോവ നമുക്ക് കഴിക്കാം. നല്ല യെല്ലോ ഇനത്തിൽപ്പെട്ട മറ്റൊരു strawberry ഗോവയും നമുക്കുണ്ട്. ഇത് നല്ല ടേസ്റ്റ് മധുരമുള്ള യെല്ലോ, അതായത് വീതി കുറഞ്ഞ ഇലയുള്ള യെല്ലോ strawberry ഗോവയാണ്.
Yellow strawberry guava. മറ്റു ചില കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കാം. ആ എന്തോ ഒരു സുഗന്ധം. ഇത് വിളഞ്ഞ് പാകമായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ആഫ്രിക്കൻ ഒറിജിനൽ ആഫ്രിക്കൻ പൈനാപ്പിളാണ്. ഇതാണ് ഒറിജിനൽ ആഫ്രിക്കൻ പൈനാപ്പിളിൻ്റെ ഷേപ്പും. നമ്മുടെ നാടൻ കേരളത്തിൽ കാണുന്ന മുള്ളില്ലാത്ത പൈനാപ്പിളുണ്ട്. ആ മുകളിലേക്ക് വരുന്തോറും ഇതിന് ഷേപ്പ് വ്യത്യാസം വരും. രാജാക്കിങ്ങൊക്കെ ഒരേ ഷേപ്പിലാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ചെറിയ മുള്ളില്ലാത്ത പൈനാപ്പിളും ഒക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല ഒരു ജ്യൂസി ആയിട്ടുള്ള പൈനാപ്പിളാണ്. അല്പം കൂടെ പഴുക്കാനുണ്ട്. അടുത്ത ദിവസം ഞങ്ങളിതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. പലരും ഇത് നൈജീരിയൻ ആണെന്ന് കരുതി തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നൈജീരിയൻ വെറൈറ്റിയുടെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ആറ് ഏഴ് കിലോ ഒക്കെ വരുന്നതാണ്. നമ്മളിത് ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ മണ്ണിലൊക്കെ നട്ട് നട്ടാൽ ആറ് ഏഴ് എട്ട് കിലോ ഒക്കെ വരാറുണ്ട്. രാവിലെയാണ് സമയം, ഏഴ് മണിയോളം അടുക്കുകയാണ്. എൻ്റെ blueberry യുടെ പ്ലാന്റിന് ഞാൻ ലിക്വിഡായിട്ടുള്ള ഒരു fertilizer ഫോളിയറായിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇത് സീവീഡാണ്, ലിക്വിഡ് സീവീഡാണ്. ലിക്വിഡ് സീവീഡ് തികച്ചും ഓർഗാനിക്കായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. നല്ല ഗ്രോത്തിനും അതുപോലെ ഫ്ലവറിങ്ങിനും ഫ്രൂട്ടിങ്ങിനും ഒക്കെ വളരെ പ്രയോജനപ്രദമാണ്. നല്ല റിസൾട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ബൈബിളിൽ ഇങ്ങനെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്, യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ, അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് വേർ മുളയ്ക്കുന്നവനെ പോലെയും അവൻ്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്രതികൂലമായ സാഹചര്യത്തിൽ, അതായത് സാഹചര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല, പ്രതികൂലമായ അന്തരീക്ഷം, പ്രതികൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും. എന്നാൽ അവിടെ വളരുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനും മൂന്ന് വർഷമായി ഈ blueberry പ്ലാന്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അനവധി തവണ പരാജയപ്പെട്ടു. ഇനി ഇതുമായിട്ട് മുന്നോട്ട് നീങ്ങണ്ടെന്നൊക്കെ പലപ്പോഴും ചിന്തിച്ചു. പക്ഷേ ഇപ്പോൾ എനിക്കതൊരു വിജയത്തിലേക്ക് എത്താൻ പറ്റി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ വളരുവാൻ അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ, വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ, ഒട്ടും മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത അവസ്ഥയിലും നമ്മൾ തളരാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളും വരുമ്പോഴും തളർന്നു പോകാതെ നമ്മൾ മുന്നോട്ട് നീങ്ങണം. അപ്പോൾ എൻ്റെ blueberry സക്സസ്സായി നല്ല ബുഷായിട്ട് വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനാവശ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള എല്ലാം ഞാൻ കൊടുക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞ പോലെ നമുക്കും നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ ദൈവം നമുക്ക് ആവശ്യമുള്ള എല്ലാം തരും. അപ്പോൾ നമുക്കിത് കൊടുക്കാം. ഇത് കൃത്യ അളവ്, ഇത് മൂന്ന് മില്ലിയാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ. കറക്റ്റ് ആറ് മില്ലിയാണ്. വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ അപ്സ എയ്റ്റി കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിനി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്സ എയ്റ്റി നല്ലൊരു അർജൻറ്റാണ്. പെട്ടെന്ന് ഇത് ഇലകളിലേക്ക് സ്പ്രെഡ് ചെയ്യും. അതുപോലെ പ്ലാന്റിന് വലിച്ചെടുക്കാനൊക്കെ സഹായിക്കും. ഓർഗാനിക്കായിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ്. സാധാരണ ഗമ്മല്ല. സാധാരണ ഗമ്മൊക്കെ നമ്മൾ ഫ്ലവറിലൊക്കെ അടിക്കുമ്പോൾ അത് കോട്ടിങ് പോലെ വരും, ഫ്ലവർ വിരിയാൻ തടസ്സമായി. എന്നാൽ ഇത് അങ്ങനെയുള്ളൊരു ഒരു ഗമ്മല്ല, ഇതൊരു നല്ല അർജൻറ്റാണ് അപ്സ എയ്റ്റി. അപ്പോൾ ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് വളരെ സ്ലോയിലായിട്ട് നമ്മളിത് സ്പ്രേ കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ട് ഇലയുടെ അടിയിലും മുകളിലുമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ബ്ലാക്ക്ബെറിയുടെ പ്ലാന്റാണ്. ഇതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇത് blueberry യുടെ മറ്റൊരു പ്ലാന്റാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്ലാന്റുകൾക്കും നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് മൈസൂർ റാസ്ബെറിയുടെ പ്ലാന്റാണ്. ഇതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, സൂര്യപ്രകാശം വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ ഇല കരിയാനുള്ള സാധ്യതയുണ്ട്. കൃത്യ അളവ് നമ്മൾ എടുക്കണം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. പ്രൂൺ ചെയ്ത ബെറാപ്പിളാണ്. അപ്പോൾ ഇതിൽ പുതിയ സ്റ്റമ്പുകളൊക്കെ വന്നിരിക്കുകയാണ്. ഇതൊക്കെ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ organic fertilizer സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ബെറാപ്പിളിൻ്റെ പ്ലാന്റിന് നമുക്ക് പുതിയ സ്റ്റമ്പുകൾ വരുന്നുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ സില്ലുബിയാണ്. ഇത് നല്ല നന്നായിട്ട് കായ്ക്കുന്ന ഇനമാണ്. ഇതിൽ നിറയെ കാ പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ, കണ്ടില്ലേ? ഇതൊക്കെ കൊല കുത്തി കായ്കളാണ്. അപ്പോൾ ഇത് നമുക്കിതിനും അടിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ കാപിടുത്തത്തിനും പ്ലാന്റ് നന്നായിട്ട് വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഫ്ലോർ ചെയ്യാനും അതുപോലെ നല്ല നല്ല കാപിടുത്തത്തിനും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ ഒരു തായ്ലാൻഡ് വെറൈറ്റി മൾബറിയാണ്. നന്നായിട്ട് കായ്ക്കും. അതുമാത്രമല്ല അത്യാവശ്യം ടേസ്റ്റും മധുരമൊക്കെയുള്ള ഇനമാണ്. നല്ല ബ്ലാക്ക് കളറാകും. അപ്പോൾ ഈ മൾബറിയിൽ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് നോക്കിയപ്പോൾ ഇലയുടെ അടിയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ വെളുത്ത ഒരു ജീവി, മിലീബഗ്.
അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊരു ഇലയൊന്ന് ആ ബാധിച്ച ഇല ഒരെണ്ണം പൊട്ടിച്ച് കളഞ്ഞു. താഴോട്ട് നോക്കിയപ്പോൾ നിരവധി ഇലകളുടെ അടിയിൽ ഇങ്ങനെ കണ്ടമാനം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇലയെല്ലാം പൊട്ടിച്ച് കളഞ്ഞാൽ ഒറ്റ ഇല പോലും പ്ലാന്റിൽ ബാക്കി കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും pesticide സ്പ്രേ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഇത് ഫ്രൂട്ടുള്ളതുകൊണ്ട് നമുക്ക് കെമിക്കലൊന്നും അടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ നല്ല ഒരു ക്വാളിറ്റിയുള്ള പെസ്റ്റിസൈഡാണ്, എൻ പി എന്ന് പറഞ്ഞ്. ഇപ്പം കോസ്റ്റ്ലിയാണ്, ഒന്നര മില്ലി മതി ഒരു ലിറ്റർ വെള്ളത്തിൽ. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് ഇലകളുടെ അടിയിലും മുകളിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ മിലിബഗുകൾ പോകും, അല്ലെങ്കിൽ ഈ പ്ലാന്റ് നിറച്ച് ഇത് പെരുകാനുള്ള സാധ്യതയുണ്ട്. സാധാരണ നമ്മളിവിടെ ഫ്രൂട്ടില്ലാത്ത പ്ലാന്റുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന പെഗാസസ് എന്നുള്ളൊരു പെസ്റ്റിസൈഡാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. എന്നാൽ ഫ്രൂട്ടുള്ളതിന് നമ്മൾ ഈ പെഗാസസ് സാധാരണ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്ക് pesticide അടിച്ചു കൊടുക്കാം. ഓർണമെൻ്റൽ പ്ലാന്റാണ്, കണ്ടില്ലേ, നല്ല ഫ്ലവറൊക്കെ ആയിട്ട് നിറയെ മുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചെടിയുടെ അടിയിൽ ഇതുണ്ടല്ലേ, ഇത് നീരൂറ്റി കുടിക്കുന്ന തരം ജീവിയാണ്. ഇത് നിറയെ ഇതിലേക്ക് ഇപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇലകളിലേക്കും പുതിയ ഇലകളിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യുക. ഇതുണ്ടല്ലേ, ഇലയ്ക്ക് മുകളിൽ മഞ്ഞ നിറം വന്നിട്ട് ഇതങ്ങോട്ട് ഇല ഇതെല്ലാം നശിക്കും. ഇത് പെട്ടെന്ന് ഇത് സ്പ്രെഡ് ചെയ്യും. ഇതുണ്ടല്ലേ, സ്പ്രെഡ് ചെയ്യുന്ന കണ്ടില്ലേ, എല്ലാ ഇലകളിലും അടിയിലേക്ക് മഞ്ഞ നിറം വന്നിരിക്കുന്ന ഇത് കണ്ടില്ലേ, മോനെ സ്പ്രെഡ് ചെയ്തിരിക്കുക. ദേ, കണ്ടില്ലേ. അപ്പോൾ ഇതിനെ നമുക്ക് പെഗാസസ് എന്നുള്ള pesticide അപ്സൈ ഏറ്റവും കൂടെ ചേർത്തിട്ട് ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പെഗാസസ് എന്നുള്ളൊരു പെസ്റ്റിസൈഡാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. ഈ നമുക്ക് ഈ പ്ലാന്റിൻ്റെ ഇലകളുടെ അടിയിലാണല്ലോ നിറയെ വന്നിരിക്കുന്നത്, നമുക്ക് അടിച്ചു കൊടുക്കാം. ഓൾ സീസൺ ഫ്രൂട്ടിംഗ് ആണ്. ഇത് ഡാർഫ് റെഡ് ഹൈബ്രിഡാണ്. എപ്പോഴും ഇതിൽ ഫ്രൂട്ടാണ്. പുതിയ ഫ്ലവറിംഗ് ഒക്കെ വരുന്നുണ്ട്, നിറയെ ഫ്ലവറിങ് വരുന്നുണ്ട്. ഡാർഫ് വെറൈറ്റി റെഡ് ഹൈബ്രിഡാണ്. നല്ല സൈസുള്ള കായാണ്, കൊല കുത്തി ഉണ്ടാവും, നിറയെ ഉണ്ടാവും അല്ലേ. Dwarf variety.
pulasanil നമുക്കെല്ലാവർക്കും അറിയാം, കാപിടുത്തം കുറവ്, വെട്ടുകായ്ക്കൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. കാപിടുത്തത്തിനും വെട്ടുകായ്ക്കൾ കുറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. റോക്ക് ഫോസ്ഫേറ്റ് ആണ്. അപ്പോൾ ഈ റോക്ക് ഫോസ്ഫേറ്റ് ചോട്ടിൽ ഇട്ട് കൊടുത്താൽ കാപിടുത്തം കിട്ടുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പലർക്കും അത്യാവശ്യം കാപിടുത്തവും വെട്ടുകായ്ക്കൾ കുറഞ്ഞതൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോട്ടിൽ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നൈസായിട്ടുള്ള പൊടിയാണ്. അപ്പോൾ ദീർഘകാലം മണ്ണിൽ കിടന്ന സാവധാനത്തിൽ ഇത് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ റോക്ക് ഫോസ്ഫേറ്റ്. റോക്ക് ഫോസ്ഫേറ്റ് അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതൊരു അഞ്ചാറ് വർഷം പഴക്കമുള്ള pulasanാണ്. നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചോട്ടിൽ നികത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നനച്ചു കൊടുക്കണം. അത്തിയിലൊക്കെ വെയിൽ തട്ടി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, കായൊക്കെ പിടിച്ചു വരേണ്ടതുണ്ട്. അപ്പോൾ എനിക്കിവിടെ മൂന്ന് നാല് വർഷം പ്രായമായ അത്തികളുണ്ട്. മഴ നനയുകയൊക്കെ ചെയ്യാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ റിപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷേ ഇതിലൊരു ചെറിയൊരു ഇലകളൊക്കെ പയ്യെ ഇതുണ്ടല്ലേ, പയ്യൊന്ന് വാടിയിട്ടുണ്ട്. ഫംഗസിൻ്റെ ആക്രമണമാണ്, മണ്ണിൽ ഫംഗസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ പ്ലാന്റ് എല്ലാ അത്തി പ്ലാന്റുകൾക്കും നമുക്ക് നമ്മുടെ ഇവിടെയുള്ള എല്ലാ അത്തികളിലും നമ്മൾ fungicide, മണ്ണിൽ കൊടുക്കുന്ന ഫംഗിസൈഡാണ് ഉപയോഗിക്കാൻ പോകുന്നത്. സാഫ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ മണ്ണിൽ കൊടുക്കുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫംഗിസൈഡാണ്, ഓർഗാനിക്കാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതിവിടെ ഞാൻ എടുക്കുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മില്ലി എന്നുള്ള തോതിലാണ് എടുക്കുന്നത്. എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് അബ്സോർവ് ചെയ്യാനായിട്ട് അല്പം അപ്സ എയ്റ്റി കൂടെ, ഇത് കണ്ടില്ലേ, അപ്സ എയ്റ്റി, ഇത് പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു അർജൻറ്റാണ് അപ്സ എയ്റ്റി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമ്മളെല്ലാ പ്ലാന്റുകൾക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിന് ഓൾറെഡി ഫംഗസ് ആയിട്ടുണ്ട്, മണ്ണിൽ ഫംഗസ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് അടുത്ത ആഴ്ച ഇതിൻ്റെ സ്ഥിതി ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഓർഗാനിക് അല്ലെങ്കിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. സാഫ് ഉപയോഗിക്കാം. സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. ഞാനിത് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ കൊടുത്തുകൊണ്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ഡയാനാത്തിയാണ്. അപ്പോൾ അതിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മണ്ണിലെ മണ്ണിലെ ഫംഗസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്.